കെടുകാര്യസ്ഥതയ്ക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ടുള്ള ഈ പോരാട്ടത്തിൽ വ്യാപാര സുഹൃത്തുക്കളും യാത്രക്കാരും ഒത്തൊരുമയോടുകൂടി ശബ്ദമുയർത്തുകയാണ്. പ്രതികരിക്കുക, പ്രതിഷേധിക്കുക പ്രിയമുള്ളവരെ. വീറുറ്റ പോരാട്ടങ്ങളുടെ സമരഭൂമിയായ പാലക്കാട് വ്യാപാരികളുടെ നിലനിൽപ്പിനായുള്ള ഒരു കൂട്ടായ്മയാണ് താങ്ങും തണലും. പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന്റെ അവഗണനയെ പ്രതിഷേധിച്ചുകൊണ്ട് വ്യാപാരി കൂട്ടായ്മയായ താങ്ങും തണലും സംഘടിപ്പിക്കുന്ന ഓർമ്മപ്പെടുത്തൽ സമരമാണ് ഈ ഭരണാധികാരികളുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ശബ്ദമുയർത്തി യാത്രക്കാരെയും വ്യാപാരികളെയും ദുരിതപൂർണമായ ജീവിതത്തിലേക്ക് തള്ളിവിടുകയും കണ്ണടച്ചിരുട്ടാക്കുന്ന ഭരണാധികാരികളുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന്റെ അവഗണനയെ പ്രതിഷേധിച്ചുകൊണ്ട് വ്യാപാരി കൂട്ടായ്മയായ താങ്ങും തണലും സംഘടിപ്പിക്കുന്ന ഓർമ്മപ്പെടുത്തൽ സമരമാണ് ഈ വഴിത്താരയുടെ കടന്നുപോയി ആവശ്യപ്പെട്ടുകൊണ്ട് പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന്റെ അവഗണനയെ പ്രതിഷേധിച്ചുകൊണ്ട് വ്യാപാരി കൂട്ടായ്മയായ താങ്ങും തണലും സംഘടിപ്പിക്കുന്ന ഓർമ്മപ്പെടുത്തൽ സമരം.
ഭരണം നേടാനല്ല, വർഷങ്ങൾക്ക് മുൻപ് അടച്ചുപൂട്ടിയ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് തുറന്നു കൊടുക്കുക. അധികാരികൾ നീതി പാലിക്കുക. അധികാരികൾ നീതി പാലിക്കുക. പ്രതിഷേധം, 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 പ്രതിഷേധം. വ്യാപാരികളുടെ പ്രതിഷേധം. വ്യാപാരി ഐക്യം സിന്ദാബാദ്. വ്യാപാരി ഐക്യം സിന്ദാബാദ്. താങ്ങും തണലും സിന്ദാബാദ്. താങ്ങും തണലും സിന്ദാബാദ്. യാത്രക്കാരെയും വ്യാപാരികളെയും, യാത്രക്കാരെയും വ്യാപാരികളെയും ബുദ്ധിമുട്ടിക്കുന്ന അധികാരികളെ താങ്ങും തണലും സിന്ദാബാദ്.
പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഒന്ന് ജസ്റ്റ് ഇങ്ങനെ വിട്ടു നിൽക്കുക. പോലീസിന് വ്യാപാരികളെ തൊടണ്ട, പോലീസിന് വ്യാപാരികളെ തൊടണ്ട. ഞങ്ങൾക്ക് അതിനുള്ളിൽ കടക്കാൻ വലിയ സമയമൊന്നും വേണ്ട. ചാടി കടക്കാൻ പ്രാപ്തിയുള്ള ആൾക്കാരാണ് ഇവിടെയുള്ള വ്യാപാരികളും യാത്രക്കാരും. അതുകൊണ്ട് ഒരു പ്രവർത്തകരും പോലീസിനെ തള്ളി അകത്തേക്ക് കടക്കാൻ ശ്രമിക്കരുത്. നമ്മളിത് സമാധാനപരമായിട്ട് സമരം നടത്താനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ പോലീസ് കാൽക്കോൽ നിൽക്കേണ്ടി വരും ഈ നഗരസഭയ്ക്കാണ് ഈ അവസ്ഥ. ഹെഡ്ക്വാർട്ടർ ആയിട്ടുള്ള പാലക്കാട് ടൗൺ മുനിസിപ്പൽ സ്റ്റാൻഡിനെ അവഗണിക്കുന്ന ഈ നഗര ഭരണകൂടം ശരിക്ക് പല ലോബിക്കും അടിയറവ് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ചില പ്രദേശങ്ങൾ ഡെവലപ്മെന്റ് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു, ചില പ്രദേശങ്ങൾ വളരെ മോശമായിക്കൊണ്ടിരിക്കുന്നു. ഇത് ഒരു കൊട്ടേഷൻ ഈ പറയുന്ന പാലക്കാട് നഗരസഭ ഭരണസമിതി എടുത്തിരിക്കുകയാണ്. ചില ബാർ മുതലാളിമാരെയും പല ഉന്നത ആൾക്കാർക്കും വേണ്ടി ചില ഏരിയകൾ മാത്രം വികസനത്തിന്റെ കുതിപ്പായി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ടൗൺ ബസ് സ്റ്റാൻഡ് മുതൽ ഈ പറയുന്ന മുനിസിപ്പൽ സ്റ്റാൻഡ് വരെ മനുഷ്യച്ചങ്ങല വരെ സൃഷ്ടിച്ചിട്ടുള്ള വ്യാപാരികളാണ് നമ്മൾ. അന്ന് പ്രഖ്യാപിച്ച VK Sreekandan MP-യുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 2 കോടി 26 ലക്ഷം രൂപ ചെലവിച്ച് ഇന്ന് അവിടെ ഒരു ബസ് ടെർമിനൽ വന്നു കഴിഞ്ഞു. അതിന് അറ്റകുറ്റ പല കാര്യങ്ങളും അടിസ്ഥാന സൗകര്യമായിട്ടുള്ള 59 ലക്ഷം 60 ലക്ഷം വെച്ചൊരു ബാത്റൂം കെട്ടാൻ തുടങ്ങി 10 വർഷമായി. 10 വർഷമായി പാലക്കാട് നഗര ഭരണകൂടം ഒരു ബാത്റൂം കെട്ടാൻ തുടങ്ങി. ഇന്ന് ഇവിടെ നിന്നും ഒരു കത്ത് ജില്ലാ കളക്ടറിലേക്ക് കഴിഞ്ഞ ഇലക്ഷന് മുമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കളക്ടറിലേക്ക് ചെയർപേഴ്സൺ കത്ത് കൊടുത്തു. കത്തെന്താ കൊടുത്ത്? അവിടെ ഉദ്ഘാടനം ചെയ്യാൻ തടസ്സമുണ്ട്, അടിസ്ഥാന സൗകര്യങ്ങൾ ഞങ്ങൾ ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഒരു കുറ്റസമ്മതം നടത്തിക്കൊണ്ട് ചെയർപേഴ്സൺ കത്ത് കൊടുത്തപ്പോ ആ കത്ത് ജില്ലാ കളക്ടർ വീണ്ടും അതെല്ലാം തടസ്സങ്ങൾ ചെയ്തുകൊണ്ടാണ് പാലക്കാട് നഗര ഭരണകൂടം ഇതുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് പോയിട്ടുള്ളത്. ഒരു കാര്യം മാത്രമാണ് ഈ നഗരത്തിലെ എല്ലാ 52 കൗൺസിലർമാരോടും അതിനൊപ്പം തന്നെ ഇവിടെ ഇരിക്കുന്ന സെക്രട്ടറി ഉൾപ്പെടെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എല്ലാവരോടും കാര്യം പറയുന്നു, ഇനി ഇതൊരു സൂചന സമരം മാത്രമാണ്. ഈ സൂചന കണ്ട് ഈ ഒരു ഇതിനെതിരെ അവഗണിച്ച് മുമ്പോട്ട് പോകാനാണ് ഉദ്ദേശമെങ്കിൽ നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ വ്യാപാരികളുടെ സമ്മതം വേണ്ടി വരും. ഞങ്ങൾ ഇനി അടുത്ത സമരം എന്ന് പറയുന്നത് ഒരിക്കലും ഇവിടെ ഇരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ പറയുന്നു, നിങ്ങൾ ചില മേഖലകളെ ഡെവലപ്മെന്റ് ചെയ്യാൻ ഉദ്ദേശിച്ച് ചില മുതലാളിമാർക്ക് വേണ്ടി ആ ഏരിയയിലേക്ക് ബസ്സുകൾ വിട്ട് ഒരു പാലക്കാടിന്റെ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന മുനിസിപ്പൽ സ്റ്റാൻഡിനെ അവഗണിച്ചിട്ടാണ് മുമ്പോട്ട് പോകുന്നതെങ്കിൽ ജനകീയ വിചാരണ ഞങ്ങൾ ഇതുവരെയായിട്ട് ഞങ്ങളിവിടെ സമരം നടത്തുന്ന ഒരാളും ഈ നഗരഭരണകൂടത്തെ അട്ടിമറിക്കാനോ ഈ നഗരഭരണകൂടത്തെ ഇല്ലായ്മ ചെയ്യാനോ ഒന്നുമല്ല.
വ്യാപാരിയുടെ ജില്ലാ പ്രസിഡന്റ് ഹക്കീം, സെക്രട്ടറി ഷമീർ, ബിജു, വ്യാപാരി സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട യാത്രക്കാരെ, നമുക്കെല്ലാവർക്കും അറിയാം, പാലക്കാട് ജില്ലയിൽ നിന്ന് വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വരുന്നവർ പാലക്കാട് ഏറ്റവും പഴയ ബസ് സ്റ്റാൻഡായ പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ വന്നുകൊണ്ടാണ് പാലക്കാട് നഗരത്തിലേക്കുള്ള വിവിധ പ്രദേശങ്ങളിലേക്ക് വന്നു പോയിക്കൊണ്ടിരുന്നത്. ആ യാത്രക്കാരനെ ബുദ്ധിമുട്ടാക്കിക്കൊണ്ടാണ് 2018-ല് ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്തുള്ള ബിൽഡിംഗ് പൊട്ടി പൊളിഞ്ഞ് വീണെന്നതിന്റെ പേരിൽ പാലക്കാട് നഗരത്തിലുള്ള ഏറ്റവും പഴയ ബസ് സ്റ്റാൻഡ് പൊളിച്ചു മാറ്റുകയും എത്രയും പെട്ടെന്ന് കെട്ടിത്തരാം എന്ന വാക്കിന് പുറമെയാണ് അവിടുത്തെ വ്യാപാരികൾ അന്നത്തെ കെട്ടിടത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറുകയും ചെയ്തിട്ടുള്ളത്. എന്നാൽ 2018-ൽ പൊട്ടിപ്പൊളിഞ്ഞ ബിൽഡിംഗ് പാലക്കാട് നഗരം ഭരിക്കുന്ന 2015 മുതൽ 2023 വരെ ഭരിക്കുന്ന ഭരണസമിതി ആ ബിൽഡിംഗ് പുനർനിർമ്മിക്കാനോ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുകയോ ചെല്ലാത്ത സമയത്താണ് പാലക്കാടിന്റെ പ്രിയപ്പെട്ട MP അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 2 കോടി രൂപ അനുവദിച്ചുകൊണ്ട് ബിൽഡിംഗ് ടെർമിനൽ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം ആ ടെർമിനൽ പൂർത്തീകരിച്ചിട്ട് പോലും ആ പൂർത്തീകരിച്ച ടെർമിനൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യാത്രക്കാർക്ക് ഒരുക്കി കൊടുക്കാനോ ഈ ഭരണസമിതി തയ്യാറായിട്ടില്ല. അന്ന് അവർ പറഞ്ഞ കാരണം തൊട്ടടുത്തുള്ള കംഫർട്ട് സ്റ്റേഷൻ, അതുപോലെ തന്നെ റോഡ് എന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ പാലക്കാട് നഗരസമിതി ടേക്ക് എ ബ്രേക്ക് എന്ന പദ്ധതിയിലൂടെ കംഫർട്ട് സ്റ്റേഷന് 35 ലക്ഷം രൂപ നീക്കി വെക്കുകയും അതിന്റെ പണി പൂർത്തിയാകുകയും അതിന് ഇനി കുറച്ചും കൂടി പണികൾ പൂർത്തീകരിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ പദ്ധതികൾ പിന്നോട്ട് പിന്നോട്ട് വലിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളെല്ലാവരും ആ പരിസരത്തുള്ള യാത്രക്കാരുമാണ്, വ്യാപാരികളാണ്. അവിടെ തന്നെ ഒരു താൽക്കാലിക കംഫർട്ട് സ്റ്റേഷൻ ഉണ്ടാക്കിയെടുക്കുകയും അവിടെ വന്നു പോകുന്ന ബസ്സുകൾക്ക് സൗകര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ